ഏകനാഥ് ഷിൻഡെയുടെ കൂടെയുള്ള അൻപത്തേഴ് എം എൽ എമാരും ഉദ്ധവ് താക്കറെയുമായി ചർച്ച നടത്താൻ തീരുമാനമായി കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ബി ജെ പിയുമായി സഹകരിക്കുന്നതിൽ വലിയ രീതിയിലുള്ള തടസ്സങ്ങളുണ്ട് എന്ന് ബോധ്യപ്പെട്ടിരിക്കുകയാണ് ഏകനാഥ് ഷിൻഡെക്ക്. മുഖ്യമന്ത്രി സ്ഥാനം നൽകിയതിന്റെ പേരിലാണ് ബി ജെ പിയുമായി താൽക്കാലികമായ ഒരു സഖ്യം തന്നെ ഉണ്ടാക്കിയത്. അത് പക്ഷേ ഉദ്ധവിനെ പുറകിൽ നിന്ന് കുത്തിക്കൊണ്ടായിരുന്നു ഏകനാഥ് ഷിൻഡെ മഹാവികാസ് അഘാദി സഖ്യം ഉപേക്ഷിച്ചുകൊണ്ട് മഹായുക്തി സഖ്യം ഉണ്ടാക്കി വലിയ തോതിൽ അവിടെ വിജയിക്കാൻ ശ്രമിച്ചത്. എന്നാൽ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുമ്പോൾ അവിടെ കള്ളക്കളി നടന്നതിനെ കുറിച്ച് ഏകനാഥ് ഷിൻഡെ പറഞ്ഞത്, എനിക്ക് പല കാര്യങ്ങളും കൃത്യമായി തെളിവോടെ അറിയാം, അത് പക്ഷെ പറയാതിരിക്കുന്നത് സഖ്യത്തെ കരുതിയാണ്. എനിക്ക് വേണമെങ്കിൽ ഒരു നിമിഷം കൊണ്ട് ഇതെല്ലാം പൊളിച്ചടുക്കി വെണ്ണീറാക്കാം. ഞാനത് ചെയ്യാത്തത് താൽക്കാലികമായി നരേന്ദ്രമോദിയോട് ഒരു അനുഭാവവും കൂറും പുലർത്തുന്നത് കൊണ്ടാണെന്ന് അദ്ദേഹം തുറന്നടിച്ചു. ഏകനാഥ് ഷിൻഡെയുടെ വാക്കുകൾ ബി ജെ പിക്ക് ഭീഷണി തന്നെയാണ്, പ്രഹരം തന്നെയാണ്. ബി ജെ പിയുടെ കള്ളക്കളി വെളിച്ചത്താകുമോ എന്ന ഭയം ദേവേന്ദ്ര ഫട്നാവിസിനെ വല്ലാതെ അലട്ടുന്നുണ്ട്. നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകളിൽ ബി ജെ പി എങ്ങനെ ജയിച്ചു? അതായത് നൂറ്റി അറുപത്തിനാലോളം സീറ്റുകളിൽ മഹാവികാസ് അഘാദി സഖ്യം നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടന്ന അഞ്ച് മാസം മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ച സ്ഥലങ്ങൾ അവിടുത്തെ റിസൾട്ടാണ്. അസംബ്ലി വൈസ് സെഗ്മെന്റ് നോക്കിയാൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് മഹാവികാസ് അഘാദി സഖ്യത്തിന്റെ സ്ഥാനാർത്ഥികളാണ്. അവിടെ നിന്ന് നേരെ എങ്ങനെ മഹാവികാസ് അഘാദി സഖ്യം അൻപതിൽ ചുരുങ്ങി എന്നുള്ളത് ആർക്കും അത്രത്തോളം ദഹിക്കാത്ത ഒരു നടപടിക്രമമാണ്. ഇതിനകത്താണ് ഏകനാഥ് ഷിൻഡെ പറഞ്ഞത്, താൻ ഉൾപ്പെടെയുള്ളവർക്ക് അത് വലിയ സംശയമായി തോന്നുന്നുണ്ട്. ബി ജെ പിയുടെ സ്ട്രൈക്ക് റേറ്റ് വളരെ കുറവായിരുന്നു. അദ്ദേഹത്തിന്റെ പാർട്ടിയായ ശിവസേനയുടെ പിളർന്ന ഭാഗത്തിന് പോലും, അതായത് ഷിൻഡെ വിഭാഗത്തിന് പോലും ലോക്സഭയിൽ സാമാന്യം നല്ല പ്രകടനം കാഴ്ചവെച്ചപ്പോൾ ബി ജെ പി തകർന്നടിയുകയാണ് ചെയ്തത്. അതിൽ നിന്നും തന്നെ മനസ്സിലാക്കാം എത്രത്തോളം ബി ജെ പി ഇവിടെ ടാപ്പറിംഗ് നടത്തിയിട്ടുണ്ട് എന്നതാണ് ഏകനാഥ് ഷിൻഡെ പള്ളി പുള്ളി തെറ്റാതെ പറഞ്ഞിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ വലിയ തോതിലുള്ള അട്ടിമറി നടന്നിട്ടുണ്ട്. മുഖ്യമന്ത്രി സ്ഥാനം ദേവേന്ദ്ര ഫട്നാവിസിന് തന്നെ നൽകാൻ നേരത്തെ തന്നെ ധാരണയായതാണ്. പക്ഷെ തന്നോടൊരു വാക്കുപോലും പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നതിന് വേണ്ടിയുള്ള സർവകക്ഷി യോഗം പോലും വിളിക്കാതെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പി അവരുടെ ലെജിസ്ലേറ്റീവ് പാർട്ടി മീറ്റിംഗിൽ ഐക്യകണ്ഠേന പ്രഖ്യാപിച്ചത്. അതിനകത്ത് താനോ അജിത് പവാർ സഖ്യമോ ഉണ്ടായിരുന്നില്ല. അജിത് പവാറിന് പിന്നെ എന്ത് കിട്ടിയാലും നേട്ടമാണല്ലോ. അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുകയല്ലേ എന്ന് ഷിൻഡെ പരസ്യമായി കളിയാക്കി. അജിത് പവാർ രാവിലെയും രാത്രിയും ഒക്കെ ബി ജെ പിയുമായി കൂട്ടുകെട്ടുണ്ടാക്കി സഖ്യത്തിൽ ഏർപ്പെടുന്ന വ്യക്തിയാണ്. ഇത് പറഞ്ഞപ്പോഴും ഒരു ഇളിഭ്യനായതുപോലെയുള്ള ചിരിയാണ്.
അജിത് പവാറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. തുടക്കം മുതൽ തന്നെ കോൺസ്പിറസി നടന്നിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പല്ലേ എന്നാണ് ഇപ്പോൾ ഏകനാഥ് ഷിൻഡെ പറയുന്നത്. വല്ലാതെ താൻ ചതിക്കപ്പെട്ടിരിക്കുന്നു, താൻ അതിന് മറുപടി കൊടുക്കാൻ അറിയാം. കേന്ദ്രത്തിലെ ഏഴ് എം പിമാരെ പിൻവലിച്ച് മഹാരാഷ്ട്ര നിയമസഭയിലെ അൻപത്തേഴോളം എം എൽ എമാരെ പിൻവലിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ബി ജെ പിക്കുള്ളൂ. അതിന് താൻ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.